ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്നത് ജീവൈക്യത്തിന്റെ ദർശനമാണ്. ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്നത്, ഞാൻ ആവർത്തിക്കുന്നു, ജീവൈക്യത്തിന്റെ ദർശനമാണ്. ആ ദർശനത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന അതിന്റെ അവിഭാജ്യമായ ഉപോൽപ്പന്നമാണ് യഥാർത്ഥത്തിൽ മാനവ സാഹോദര്യം എന്നത്. മാനവ സാഹോദര്യം എന്നത് ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്ന ദർശനത്തിന്റെ അനിവാര്യമായ ഒരു സാക്ഷാത്കാരമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. മഹാത്മാഗാന്ധി പറഞ്ഞു, സത്യം അവ്യാഖ്യേയമാണ്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി പറഞ്ഞു, സത്യം അവ്യാഖ്യേയമാണ്, അത് അനിർവചനീയമാണ്. സത്യം എന്ന് പറയുന്നത് അവാച്യമാണ് എന്ന് പറഞ്ഞാൽ സത്യത്തെ വ്യാഖ്യാനിക്കാൻ പറ്റില്ല, അവ്യാഖ്യേയമാണ്, അതിനെ പ്രവചിക്കാനാവില്ല, പ്രവചിക്കാനാവാത്തതാണ്, അനിർവചനീയമാണ്, അത് അവാച്യമാണ്. സത്യത്തെക്കുറിച്ച് മഹാത്മാഗാന്ധി പറഞ്ഞു. ഇവിടെ അവാച്യമെന്ന് മഹാത്മാഗാന്ധി വിളിക്കുന്ന സത്യം ഏതാണ്? വ്യാഖ്യാനിക്കാൻ ആവാത്തത് എന്ന് മഹാത്മാഗാന്ധി വിളിക്കുന്ന സത്യമേതാണ്? വാക്കുകളിൽ പൂർണ്ണമായി വെളിപ്പെടുത്താനാവാത്തത് എന്ന് മഹാത്മാഗാന്ധി വ്യക്തമാക്കുന്ന സത്യമേതാണ്? അത് പരമസത്യമാണ്. അത് സാധാരണ സത്യങ്ങളല്ല, പരമമായ സത്യത്തെക്കുറിച്ചാണ്, ഹക്കിനെ കുറിച്ചാണ് മഹാത്മാഗാന്ധി പറയുന്നത്. അത് അള്ളാഹുവാണ്. ദൈവത്തെ നിങ്ങൾക്ക് വാക്കുകളിൽ പൂർണ്ണമായി വെളിപ്പെടുത്താനാവില്ല, ബുദ്ധി കൊണ്ട് അപഗ്രഥിക്കാനാവില്ല, പാണ്ഡിത്യം കൊണ്ട് വിശദീകരിക്കാനാവില്ല. ഹൃദയാലുക്കൾക്ക്, ആത്മസംസ്കരണം സാധിച്ചെടുത്ത അനുഗ്രഹീതർക്ക് ഹൃദയം കൊണ്ട് തൊട്ടറിയാൻ സാധിക്കുന്ന ഒരു അനുഭവ സത്യമാണ് സത്യത്തിൽ ദൈവം എന്ന് പറയുന്നത്. ജ്ഞാനികൾക്ക് സാധിക്കും, അത് ശുദ്ധാത്മാക്കൾക്ക് സാധിക്കും, മഹർഷികൾക്ക്, പ്രവാചകന്മാർക്ക്, മഹാജ്ഞാനികൾക്ക് അവരുടെ ഹൃദയശുദ്ധി കൊണ്ട് ആത്മസംസ്കരണം കൊണ്ട് സാധിക്കുന്ന ഒരു ഭാഗ്യമാണ് ദൈവദർശനം എന്നത്. അത് വാക്കുകൾക്ക് വണങ്ങുന്നതല്ല, വാക്കുകൾക്ക് വഴങ്ങുന്നതല്ല. യഥാർത്ഥത്തിൽ പരമമായി സത്യത്തിന്റെ പ്രേരണ കൊണ്ടാണ് നമ്മുടെ നിത്യജീവിതത്തിൽ സത്യങ്ങൾ പാലിക്കുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ പാലിക്കുന്ന സത്യങ്ങളുണ്ട്. അതിനെ മഹാത്മാഗാന്ധി വിളിക്കുന്നത് ആപേക്ഷിക സത്യങ്ങൾ എന്നാണ്. നിത്യജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പാലിക്കുന്ന സത്യങ്ങളില്ലേ, നന്മകളില്ലേ, അതിനെ മഹാത്മാഗാന്ധി വിളിക്കുന്നത് ആപേക്ഷിക സത്യങ്ങൾ എന്നാണ്. എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനൊരാളിൽ നിന്ന് 1000 രൂപ വായ്പ വാങ്ങി. അപ്പോൾ ഞാൻ വാങ്ങിയ 1000 രൂപ നിശ്ചയിച്ച അവധി എത്തിയപ്പോൾ ഞാനത് തിരിച്ചു കൊടുക്കുന്നു. ഞാൻ ജീവിതത്തിൽ പാലിക്കുന്ന ആപേക്ഷിക സത്യമാണത്. ഈ ആപേക്ഷികമായ സത്യം പാലിക്കാൻ, നീതി പാലിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത് ഈ സത്യങ്ങൾക്കെല്ലാം, ഈ സത്യങ്ങളുടെ എല്ലാം പാരമ്യമായി സമസ്ത സത്യങ്ങളുടെയും ഉറവിടമായി വർത്തിക്കുന്ന ഒരു പരമസത്യമാണ്. ആ സത്യത്തിന്റെ പേരാണ് അബ്സല്യൂട്ട് ട്രൂത്ത്. അബ്സല്യൂട്ട് ട്രൂത്ത്, കേവല സത്യം, സാക്ഷാൽ അല്ലാഹു, ദൈവം. ദൈവമെന്ന പരമസത്യത്തിന്റെ പ്രേരണ കൊണ്ടാണ് യഥാർത്ഥത്തിൽ ലഘുവായ അപ്പപ്പോൾ പാലിക്കേണ്ട സത്യങ്ങൾ ഞാൻ പാലിക്കുന്നത്. നിത്യജീവിതത്തിലെ ആപേക്ഷിക സത്യങ്ങൾ പാലിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് കൊണ്ട്, ഈ സത്യത്തിന്റെ പ്രേരണ കൊണ്ട് തീർച്ചയായും നമ്മൾ ജീവിതത്തിലെ ആപേക്ഷിക സത്യങ്ങൾ പാലിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ മഹാത്മാഗാന്ധി പറഞ്ഞു, സത്യത്തിന് രണ്ടേ രണ്ട് പേരുകൾ കൊടുക്കാതെ നിർവാഹമില്ല. സത്യത്തെ, അത് ദൈവമാണ്, ആത്യന്തിക സത്യം ദൈവമാണ് എന്നതുകൊണ്ട് സത്യത്തെ വ്യാഖ്യാനിക്കാൻ പറ്റില്ല, നിർവചിക്കാൻ പറ്റില്ല, വാക്കുകളിൽ വെളിപ്പെടുത്താനാവില്ല. പക്ഷേ രണ്ടേ രണ്ട് അനിവാര്യമായ സത്യത്തിന്റെ അർത്ഥങ്ങൾ പറഞ്ഞേ മതിയാവൂ എന്ന് മഹാത്മാഗാന്ധി ശാഠ്യം പിടിക്കുന്നു. ഒന്നെന്താണ്? ഒന്നാമത്തത് യൂണിറ്റി ഓഫ് ക്രിയേഷൻ, സൃഷ്ടിയുടെ ഏകത. സൃഷ്ടിയുടെ ഏകത എന്നത് സത്യത്തിന് നൽകേണ്ട അനിവാര്യമായ അർത്ഥമാണ്, യൂണിറ്റി ഓഫ് ക്രിയേഷൻ. രണ്ടാമത്തത് ബ്രദർഹുഡ് ഓഫ് മാൻ, മനുഷ്യരുടെ സാഹോദര്യം, മാനവ സാഹോദര്യം, അതുപോലെ സൃഷ്ടിയുടെ ഏകത. ഈ രണ്ടർത്ഥങ്ങൾ യഥാർത്ഥത്തിൽ ദൈവമെന്ന പരമസത്യത്തിന്റെ ഭൂമിയിൽ വിരാജിക്കുന്ന രണ്ട് മുഖങ്ങളാണ്. അത് പറയാതിരിക്കാനാവില്ല. മഹാത്മാഗാന്ധി പറയുന്നു, വാക്കുകൾക്ക് വഴങ്ങില്ല സത്യമെന്ന് എനിക്കറിയാം, പക്ഷേ രണ്ടേ രണ്ട് പ്രായോഗിക തലത്തിൽ പ്രകാശിക്കേണ്ട അർത്ഥങ്ങൾ പറയാതെ വയ്യ. അത് ഒന്നെന്താണ്? ഒന്നാമത്തെ അർത്ഥം യൂണിറ്റി ഓഫ് ക്രിയേഷൻ, സൃഷ്ടിയുടെ ഏകത. രണ്ടാമത്തേത് മാനവ സാഹോദര്യം, human brotherhood, brotherhood of man. അത് അനിവാര്യമാണ്, സൃഷ്ടിയുടെ ഏകത അല്ലേ? സൃഷ്ടിയുടെ ഏകത എന്നത് അനിവാര്യമാണ്. ഖുർആനിലെ ഒരു വാക്യം ഞാൻ ഓർക്കുന്നുണ്ട്, അത് പെട്ടെന്ന് എന്റെ ഒറിജിനൽ വേഴ്സ് ഓർമ്മ വരുന്നില്ല, വരും എന്ന് ഞാൻ വിചാരിക്കുന്നു അല്ലേ? അവലം യറല്ലദീന കഫറു അന്ന സമാവാതി വൽ അർള കാനതാ റത്ഖൻ ഫഫതഖ്നാഹുമാ. അവിശ്വസിച്ചവർ മനസ്സിലാക്കുന്നില്ലേ, അവർ കാണുന്നില്ലേ ആകാശവും ഭൂമിയും ഒരു വാക്യമാണ് സത്യത്തിൽ ഇത്. സത്യം പറഞ്ഞാൽ ആകാശങ്ങളും ഭൂമിയും സത്യത്തിൽ അഖണ്ഡമായിരുന്നു, അഭേദമായിരുന്നു. അത് നാം വേർപെടുത്തിയതാണ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ട്രസ്റ്റിന്റെ വിജ്ഞാപനം നിങ്ങൾ വായിച്ചത് പറഞ്ഞില്ലേ, ഒന്നാണ് പലതായത്. അതെ, ഒന്നിൽ നിന്നാണ് നമ്മൾ പലതായത്. ആത്യന്തികമായി നമ്മുടെ സ്രോതസ്സൊന്നാണ്. അതുകൊണ്ട് സൃഷ്ടാവ് ഏകനാണെങ്കിൽ സൃഷ്ടികൾ പരസ്പരം സമമാണ്. നമ്മൾ സൃഷ്ടാവ് നമ്മുടെ ഉറവിടം ഒന്നാണെങ്കിൽ നമ്മളെല്ലാം പരസ്പരം ഏകോദര സഹോദരന്മാരാണ്. അതുകൊണ്ടാണ് യൂണിറ്റി ഓഫ് ക്രിയേഷൻ എന്ന മഹാത്മാഗാന്ധിയുടെ സങ്കല്പവും ഇസ്ലാമിന്റെ ദർശനവും തമ്മിൽ എന്തുമാത്രം പൊരുത്തം പുലർത്തുന്നു എന്ന് അഭിമാനപൂർവ്വം ചിന്തിക്കുന്ന, സാമ്യങ്ങൾ അന്വേഷിക്കുന്ന ഒരു എളിയ പഠിതാവിന്റെ ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത് എന്ന് അഭിമാനത്തോടെ നിങ്ങളെ കേൾപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, മുഹമ്മദ് നബിയായത്, മുഹമ്മദിനെ പ്രവാചകത്വം സിദ്ധിച്ചത് വെളിപാടുകളിലൂടെയാണ് നമുക്കറിയാം. ദൈവത്തിൽ നിന്നുള്ള വെളിപാടുകളാണ് മുഹമ്മദിനെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആക്കി തീർത്തത്. വെളിപാടുകളിൽ ആദ്യത്തേത് ഇവിടെ നേരത്തെ പലതവണ ഉദ്ധരിക്കപ്പെട്ടു, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ച നിന്റെ നാഥന്റെ നാമത്തിൽ വായിക്കുക, സൃഷ്ടിച്ച നിന്റെ നാഥന്റെ നാമത്തിൽ വായിക്കുക. ഞാൻ അക്ബർ അലിയെ കാണുമ്പോൾ, യതീന്ദ്രൻ മാസ്റ്ററെ കാണുമ്പോൾ അവരെ കണ്ടാൽ പോരാ, അവരെ സൃഷ്ടിച്ചത് എന്നെ സൃഷ്ടിച്ച ഈശ്വരനാണ്. അതുകൊണ്ട് എന്റെ സൃഷ്ടാവിന്റെ മറ്റു രണ്ട് സൃഷ്ടികൾ ഞാൻ കാണുന്നു. അതുകൊണ്ട് എല്ലാവരിലും എല്ലാറ്റിലും അവരുടെ സൃഷ്ടാവിനെ കാണുക. സൃഷ്ടാവ് ഏകനാണെങ്കിൽ സൃഷ്ടികൾ തമ്മിൽ ഒരു ഏകതയുണ്ട്. അതുകൊണ്ട് അവലം യറല്ലദീന കഫറു അന്ന സമാവാതി വൽ അർള കാനത്താ എന്ന് പറയുമ്പോൾ ഒന്ന് പലതായി ഭിന്നിച്ചതാണ്, ഒന്ന് പലതായി ഭിന്നിച്ചതാണ്. നമ്മുടെ സ്രോതസ്സൊന്നാണ്. അതുകൊണ്ട് നമ്മൾ ഏകോദര സഹോദരരാണ് എന്ന് ഖുർആൻ സമർത്ഥിക്കുന്നു. അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇസ്ലാം അനുവദിക്കുന്നില്ല എന്നാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ സൃഷ്ടിയുടെ ഏകത ഒരു യാഥാർത്ഥ്യമാണ്. മനുഷ്യരെല്ലാം സഹോദരരാണ്. എന്തുകൊണ്ട് മനുഷ്യരെല്ലാം സഹോദരരാണ്? മനുഷ്യരെല്ലാം സഹോദരരാണ്. മനുഷ്യരെല്ലാം ഉറവിടം ഒന്നാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് നമ്മൾ പറയാറുണ്ട്. അർത്ഥം ഗ്രഹിച്ച് പറയുന്ന ശീലം പലപ്പോഴും അപൂർവമാണ് എന്നതുകൊണ്ട് അതൊരു നിർഭാഗ്യവുമാണ്. നമ്മൾ പലതും പറയാറുണ്ട്, അർത്ഥബോധത്തോടെ പറയുന്ന ശീലമേ ഇല്ല. പ്രാർത്ഥിക്കുന്നത് എന്ന് ചിന്തിക്കുന്നതുകൊണ്ടല്ലാതെ പ്രാർത്ഥിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്ന കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നു. ഇന്നാ ലില്ലാഹി, അവന്റെ ഹിതമനുസരിച്ച് അവരിൽ നിന്ന് നമ്മൾ വന്നു, അവനിലേക്ക് നമ്മൾ തിരിച്ചു പോകേണ്ടവരാണ്. അതുകൊണ്ട് ഉറവിടം ഒന്നാണ്. നമ്മളെല്ലാം ഉദ്ഭവിച്ചത് ഒന്നിൽ നിന്നാണ്. ഇവിടെ വന്നു നിന്ന് മറഞ്ഞു പോകുന്ന പ്രതിഭാസങ്ങളാണ് നമ്മൾ. ഞാനെന്ന് പറയുന്നത്, നിങ്ങളുടെ ശരീരം എന്ന് പറയുന്നത്, നമ്മൾ ഓരോരുത്തരുടെയും ശരീരം എന്ന് പറയുന്നത് ക്ഷണികമായ നിലനിൽപ്പ് മാത്രമുള്ള ഒരു ജൈവരൂപമാണ്. ക്ഷണികമായ നിലനിൽപ്പ് മാത്രമുള്ള ഒരു ജൈവരൂപത്തിന്റെ പേരാണ് ഈ ശരീരം. ശാരീരികമായ റഹീമുണ്ടല്ലോ, നിന്നോട് സംസാരിക്കുന്ന റഹീം, സശരീരനായ റഹീം. റഹീമിന്റെ ശരീരം എന്ന് പറയുന്നത് താൽക്കാലികമായ അസ്തിത്വം മാത്രമുള്ള ഒരു ജൈവരൂപത്തിന്റെ, ഒരു ബയോളജിക്കൽ ഫോമിന്റെ പേരാണ്. ഇത് വന്നു നിൽക്കും, അല്പനേരം വന്നു, അല്പനേരം നിൽക്കും, പിന്നെ വീഴും. പക്ഷെ വീഴാതെ പോകുന്ന ഒരു ഹയാത്ത് എന്നിലുണ്ട്, ജീവൻ, എവർ ലിവിങ്. എപ്പോഴും ജീവിക്കുന്ന, വരാതെ നിൽക്കാതെ മറയാതെ വന്നു നിന്ന് മറയുന്നതിലൂടെ ഒക്കെ സ്ഥിരമായി ജീവിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്, പരമമായ സത്യമുണ്ട്. അതാണ് ഹക്ക്, അതാണ് അള്ളാഹുവാണ്. അള്ളാഹുവിൽ നിന്ന് വന്നു, അതിന് അള്ളാഹുവിൽ നിന്ന്, അള്ളാഹു ആരാണ്? പരമാത്മാവാണ്. അള്ളാഹു എന്ന് പറയുന്നത് പരമാത്മാവാണ്. അവൻ ആരാണ്? അവൻ പരമനിർമ്മലനാണ്, പരിശുദ്ധനാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ് എന്നും പറയാറുണ്ട് കൂലിരിക്കാൻ, അങ്ങനെ കിട്ടില്ല. അർത്ഥബോധം കൊണ്ടും ലക്ഷ്യബോധം കൊണ്ടും പറയുന്നതിന്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ടും പറഞ്ഞാൽ അത് ഹൃദയത്തിൽ നിന്ന് വന്നാൽ മാത്രമേ എന്തെങ്കിലും ഫലമുണ്ടാവൂ എന്ന് പഠിപ്പിക്കാൻ മതപണ്ഡിതന്മാരും പ്രഭാഷകരും ധൈര്യം കാണിക്കാമെന്ന് വിനീതമായി അഭിപ്രായപ്പെട്ട് ഞാൻ വേദി ഉപയോഗിച്ചാൽ എന്നോടാരും അക്ഷമരാകില്ല എന്ന് ഞാൻ വിനീതമായി പ്രതീക്ഷിക്കുന്നു. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ ഈശ്വര, നീ പരമപരിശുദ്ധനാണ്. ഇവിടെ ഒരുപാട് അശുദ്ധികൾക്ക് നടുവിൽ ഞാൻ താമസിക്കുന്നു, ജീവിക്കുന്നു. പക്ഷേ വിശുദ്ധനായ നിന്നോടൊപ്പമാണ് ഞാൻ. എല്ലാ അശുദ്ധികൾക്കും അപ്പുറത്ത് അശുദ്ധിയുടെ സ്പർശശേഷമേൽക്കാത്ത സുസ്ഥിരമായ പരിശുദ്ധ ചൈതന്യമായി പാരമാർത്ഥിക സത്യമായി വിരാജിക്കുന്ന ദൈവമേ അല്ലാഹുവേ, നിന്നോടൊപ്പമാണ് ഞാൻ, ഈ അശുദ്ധികൾ എന്നെ ബാധിക്കില്ല എന്നൊരു പ്രതിജ്ഞ സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ ഹൃദയത്തിലില്ലെങ്കിൽ ഇത് വെറും ഒരു ചൊല്ലലാണ്, പ്രതിഫലം കാക്ഷിക്കുന്നത് നിരർത്ഥകമാണ് എന്ന് പറഞ്ഞാൽ ആരും കോപിക്കില്ലെന്ന് ഞാൻ ആശ്വസിക്കുന്നു. അപ്പൊ അതെല്ലാം അർത്ഥബോധമില്ലാത്ത പ്രാർത്ഥനകൾ, ചൊല്ലലുകൾ, ഉരുളലുകൾ, അതാണ് എല്ലാ മതവിഭാഗങ്ങളെയും സാംസ്കാരികമായി, ധാർമ്മികമായി, ദാർശനികമായി, ആത്മീയമായി തളർത്തിക്കളയുന്നത് എന്ന എന്റെ എളിയ നിരീക്ഷണം നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. നമ്മൾ ദൈവം എന്ന് പറയുന്നത്, അള്ളാഹു എന്ന് പറയുന്നത് പരമനിർമ്മലനായ പരിശുദ്ധ പരമനിർമ്മലനായ പരമാത്മാവാണ്. അള്ളാഹു സൂര്യനാണെങ്കിൽ ഉദാഹരണം പാടില്ലാത്തതാണ്. പക്ഷേ ഉദാഹരണം ഖുർആനിലുണ്ടല്ലോ, ഇന്നല്ലാഹ യദ്രിബുൽ അംസാല ലിന്നാസ്. മനുഷ്യരാശിക്ക് വേണ്ടി ദൈവം തീർച്ചയായും ഉപമകൾ പ്രയോഗിക്കുന്നു. ഞാൻ ആ ഒരു അവകാശം ഉപയോഗപ്പെടുത്തുന്നു. അള്ളാഹു പരമമായ സൂര്യനാണെങ്കിൽ നിത്യനിർമ്മലനായ പരമസൂര്യനാണ്.